ഓപ്പറേഷൻ സിന്ദൂറിൽ വലത് കൈ നഷ്ടപ്പെട്ട മലയാളി സൈനികൻ വരുൺ കുമാറിനൊപ്പമാണ് ഇന്ന് നമ്മളുള്ളത്. സാർ, ആ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആ ഒരു മൊമെന്റ് ഓർത്തെടുക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് ഓടി വരുന്നത് എന്താണ്?
ഓപ്പറേഷൻ സിന്ദൂർ മൂന്ന് സൈന്യവും സംയുക്തമായി ചേർന്ന ഒരു ഓപ്പറേഷനായിരുന്നു. അതിലെനിക്കും പങ്കുകൊള്ളാൻ സാധിച്ചു എന്നുള്ളത് വളരെയേറെ അഭിമാനം. പിന്നീട് ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് തന്നെ എനിക്ക് ആണ് ഇത് സംഭവിച്ചത്. ഓൺ ഡ്യൂട്ടിയിലാണ് സംഭവിച്ചത്. ഓൺ ഡ്യൂട്ടി അതിലേറെ അഭിമാനം. എനിക്ക് എന്നെ ഒക്ടോബർ 8-ാം തീയതി രാജ്യം വായുസേന മെഡൽ ഗാലൻട്രി നൽകി ആദരിച്ചു. എല്ലാം എന്റെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. സന്തോഷം, അഭിമാനം.
ഓപ്പറേഷൻ സിന്ദൂറിലെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ ഒരു മുഹൂർത്തം എന്തായിരുന്നു?
വെല്ലുവിളി എല്ലാവർക്കും വെല്ലുവിളി നടത്തുന്നത്, അതായത് സൈനികനെ സംബന്ധിച്ച് തീർച്ചയായിട്ടും അവൻ അവന്റെ ഡ്യൂട്ടി ചെയ്യുക എന്നുള്ളതാണ്. അത് അവന്റെ ധർമ്മമാണ്. അത് എല്ലാ സൈനികരെ പോലെ ഞാനും ചെയ്യുന്നു, മറ്റുള്ള സൈനികരും ചെയ്യുന്നു.
ഈ ചികിത്സ, ഈ കൈ നഷ്ടപ്പെട്ടതിന് ശേഷമുള്ള ചികിത്സയും പുനരധിവാസവും അതൊക്കെ എങ്ങനെയാണ് നേരിട്ടത്?
എന്റെ ഇനിഷ്യലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ നടന്നത് ആർമി ഹോസ്പിറ്റലിൽ, കമാൻഡ് ഹോസ്പിറ്റൽ ഉധംപൂരാണ്. അതിനുശേഷം കൃത്രിമ കൈ വെച്ചു പിടിപ്പിക്കുന്നതിനായിട്ട് ആർട്ടിഫിഷ്യൽ ലിംബ് സെൻറ്റർ പൂനെയിൽ ആണ് അതിന്റെ കാര്യങ്ങളൊക്കെ നടന്നത്. ഇപ്പോൾ വെച്ചേക്കുന്ന പ്രോസ്തറ്റിക് ഹാൻഡും ആർട്ടിഫിഷ്യൽ ലിംബ് സെൻറ്റർ പൂനെയിലാണ് ഫിറ്റ് ചെയ്തതും. മുന്നോട്ടുള്ള എന്റെ ട്രീറ്റ്മെൻറ്റിന്റെ ഭാഗമായിട്ട് ഞാൻ എയർഫോഴ്സ് സ്റ്റേഷൻ പൂനെയിൽ ഞാൻ പോസ്റ്റിംഗായി. അപ്പോൾ മുന്നോട്ടുള്ള കൈകളുടെ ബയോണിക് ഹാൻഡ് പോലുള്ള കൈകളുടെ പ്രൊക്യൂർമെൻറ്റും അതുപോലെ തന്നെ റീഹാബിലിറ്റേഷനെല്ലാം നടക്കുന്നത് ആർട്ടിഫിഷ്യൽ ലിംബ് സെൻറ്റർ പൂനെയിൽ തന്നെയാണ്. അപ്പോൾ നിലവിൽ ഞാൻ ലീവിലാണ്. നെക്സ്റ്റ് ഈ വീക്കെൻഡ് ഞാൻ ജോയിൻ ചെയ്യും ഡ്യൂട്ടിയിൽ again and followed my treatment.
സൈന്യത്തിൽ ചേരാൻ വേണ്ടിയിട്ട് താങ്കളെ പ്രചോദിപ്പിച്ച കാര്യം എന്താ?
ഇത് തന്നെ എല്ലാവരുടെയും ഒരു സൈന്യത്തിൽ ചേരുക എന്നുള്ളത് തന്നെ വളരെ വലിയൊരു കാര്യമാണ്. രാജ്യസേവനം ചെയ്യുക എന്നുള്ളത്, രാജ്യത്തിന് വേണ്ടി നമ്മളാൽ കഴിയുന്ന രീതിയിൽ സേവനം ചെയ്യുക എന്നുള്ളത് തന്നെ മറ്റുള്ളവരെ പോലെ തന്നെ മറ്റുള്ളവരെ കണ്ട് പ്രചോദനം കൊണ്ടുകൊണ്ട് തന്നെയാണ് ഞാനും സർവീസിൽ കയറിയത്. മറ്റുള്ള ആളുകൾ സെയിം.
ഇനി സമൂഹത്തിൽ കൂടുതൽ സംഭാവന ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്തൊക്കെയാണ്?
രാജ്യസേവനം തന്നെയാണ് ഏറ്റവും വലിയത്. ഞാൻ മുന്നോട്ടോളം സർവീസ് ചെയ്യുന്നു. മുന്നോട്ടുള്ള സർവീസിലും രാജ്യത്തിന് സേവനം ചെയ്യാൻ തന്നെയാണ് എന്റെ ആഗ്രഹം.
സ്വന്തം കൈ നഷ്ടപ്പെട്ടിട്ടും രാജ്യത്തിന് വേണ്ടി ഇത്രയധികം പ്രയത്നിച്ച ഇതുപോലുള്ള ധീര ജവാന്മാരുള്ളത് തന്നെയാണ് ഓരോ ഇന്ത്യക്കാരന്റെയും അഭിമാനം. ക്യാമറമാൻ പ്രണവ് പെരുവാമ്പയ്ക്കൊപ്പം അഞ്ജലി ലക്ഷ്മണ, നെറ്റ്വർക്ക് news.